അതെ, ആ സർപ്രൈസ് എന്താണെന്ന് ഞങ്ങൾ പിന്നെ പറയുന്നതായിരിക്കും.
പറയാം, പക്ഷെ അത് ഞങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ടാണ് ഇപ്പൊ പറയാത്തത്.
ഉറപ്പില്ലാത്ത സർപ്രൈസും.
അതെ സംഭവം. അപ്പൊ അച്ചു, നമ്മളിപ്പോ എവിടെ വന്നിരിക്കുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഫ്രണ്ടിലാണ്.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കാണുന്ന കോഫി ഹൗസ് വർഷങ്ങളായിട്ടുള്ളതാണ്. പക്ഷെ കൊല്ലത്ത് ഇനി ഇതില്ല അല്ലേ?
ഇന്നത്തെ ദിവസം, അതായത് മെയ് ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് ക്ലോസ് ചെയ്യുകയാണ്.
ലാസ്റ്റ് ഡേ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് സ്വാഭാവികമായിട്ടും ക്ലോസ് ചെയ്യല്ലേ.
ഒന്നെങ്കിൽ ഒരു കോഫിയും, ഞങ്ങൾക്ക് ഫേവറേറ്റ് കട്ട്ലറ്റ് ആണ്, അപ്പം കോഫിയും കട്ട്ലറ്റും കഴിക്കാമെന്ന് വിചാരിച്ചാൽ വന്നത്.
അപ്പൊ അത് നമ്മൾ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്നതാണ്, അത് ഒരു നൊസ്റ്റാൾജിക് ഫീൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ നമുക്ക് അകത്തോട്ട് പോയാലോ?
സ്വാഗതം. ഓക്കെ,
അച്ചു നേരത്തെ അങ്ങ് നടന്നു പോയി. ഇതും കൂടെ ഉള്ളു കേട്ടോ. വാഷിങ്ങിൻ്റെ അവിടം വരെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ദിവസമാണ്. ഇനിയിപ്പോൾ എന്തായാലും കൈ കഴുകിയിട്ട് നമുക്ക് പോവാം. സത്യം പറഞ്ഞാൽ ഇന്നിവിടെ കോഫിയും ഇന്നും കൂടെ അല്ലേ ഉള്ളൂ, ഇന്നും കൂടെ അല്ലേ ഉള്ളൂ. ഇനി വേറെ എങ്ങോട്ടെങ്കിലും കൊല്ലത്ത് മാറ്റം. അച്ചു, എന്താണ് അഭിപ്രായം?
നമ്മുടെ കൊല്ലത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസ് ഇന്ന് ക്ലോസ് ചെയ്യുകയാണ്.
ക്ലോസ് ചെയ്യുമെന്നല്ല, ക്ലോസ് ചെയ്ത് ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോ തന്നെ ഉണ്ടോ ഡോറൊക്കെ അടച്ചു കഴിഞ്ഞു.
ക്ലോസ് ചെയ്തു ക്ലോസ് ചെയ്തു. അപ്പൊ ഞങ്ങൾ എന്തായാലും ലാസ്റ്റ് വന്നൊരു കോഫിയും കട്ട്ലറ്റും എങ്കിലും കഴിക്കാന്ന് വിചാരിച്ചു വന്നേ.
ഇനി
പക്ഷെ വന്നപ്പോഴത്തേക്കും കോഫി മാത്രമേ കിട്ടിയുള്ളൂ, കട്ട്ലറ്റ് ഇല്ല.
പക്ഷെ നമുക്ക് കോഫി കിട്ടി കേട്ടോ. കോഫി കിട്ടി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോഫി കിട്ടി, ചായ മാത്രമേ ഉള്ളൂ.
കോഫിയും ചായയും ഉണ്ട്.
അപ്പം
അപ്പൊ ഇനി മിസ് ചെയ്യും,
ഇനിയിപ്പോ കൊല്ലത്ത് എവിടെയെങ്കിലും വരട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഉടനെ വരുമെന്ന് വിചാരിക്കുന്നു.
സത്യം പറഞ്ഞാലേ നല്ലോണം മിസ് ചെയ്യും. കാര്യം എന്ന് വെച്ചാല് നമ്മൾ പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചിലെയൊക്കെ നമ്മൾ കോഫി ഹൗസിൽ വന്നിട്ടുണ്ട്. അന്ന് തൊട്ടേ ഒരു ഇതാണ് നമുക്ക് ഇവിടുത്തെ കട്ട്ലറ്റ് എന്ന് പറയുന്ന സാധനം അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. ഞങ്ങൾ ഞാൻ അച്ഛനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ വരാറുണ്ടല്ലേ, അന്ന് കട്ട്ലറ്റും പിന്നെ കണക്ക് ചായയൊക്കെ കുടിച്ചിരിക്കാറുണ്ട്, ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് ഇവിടുന്ന് പോവും എന്ന് പറയുമ്പോഴത്തേക്ക് വരുന്നത്
ഇനി വേറെ എവിടെയെങ്കിലും ഓപ്പൺ ആയാൽ മതിയായിരുന്നു.
ആ ഇപ്പൊ നമ്മളെ ചേട്ടൻ പറഞ്ഞില്ല, അത് വോയിസ് ക്ലിയർ ആയില്ല. ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും വരണമെന്നാണ് അവർക്കും ആഗ്രഹം. എത്രയും പെട്ടെന്ന്.
എന്നാലേ നമുക്ക് ഇവിടുത്തെ ദോശയായാലും കട്ട്ലറ്റ് കട്ട്ലറ്റ് ആയാലും കോഫി ആയാലും ഒക്കെ കുടിക്കാൻ.
ആ മസാല ദോശ, കട്ട്ലറ്റ്, ബിരിയാണിയൊക്കെ ടേസ്റ്റ് ആട്ടോ. ബിരിയാണി എനിക്കിഷ്ടം.
നമ്മൾ കഴിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുമിച്ച് കഴിച്ചിട്ടുണ്ട്.
ആ ശരിയാ, നമ്മളൊന്ന് കഴിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമാണ്. ഫുഡൊക്കെ നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കട്ട്ലറ്റ്.
കട്ട്ലറ്റ് അകത്ത് ചുവപ്പ് കളറുള്ള കട്ട്ലറ്റ് അതാണ്. പിന്നെ ഇവരുടെ അത് മാത്രമല്ല, ഇവർ കട്ട്ലറ്റ് തരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താ പറയുക, ഇവരുടെ തന്നെ ഒരു ഒരു സോസൊക്കെ ഉണ്ട് നമുക്ക് മുക്കി കഴിക്കാം, അതും അടിപൊളിയാണ്.
അതും അടിപൊളിയാണ്.
പക്ഷെ ഇനിയിപ്പോൾ അത് നമ്മൾ കഴിക്കണമെങ്കിൽ ഒന്നെങ്കിൽ തിരുവനന്തപുരത്തോ എവിടെയെങ്കിലും പോകണം. അപ്പൊ കൊല്ലത്ത് എവിടെയെങ്കിലും ഒന്ന് സെറ്റായി തുറന്നാൽ നന്നായി എന്ന് തോന്നുന്നു. തുറക്കുമായിരിക്കും കേട്ടോ ചിലപ്പോൾ. ആ ചേട്ടൻ പറഞ്ഞ പോലെ നമുക്കും ആഗ്രഹമുണ്ട് തുറക്കാൻ, അവർക്കും ആഗ്രഹമുണ്ട് തുറക്കാൻ. എത്രയും പെട്ടെന്ന് തുറക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
അതെ,
അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് നമ്മുടെ ഇത് അടയ്ക്കുന്നതിന് മുമ്പുള്ള
ഇന്ത്യൻ കൊല്ലത്തെ ഇന്ത്യൻ കോഫി ഹൗസില്.
ലാസ്റ്റ് കപ്പ് ഓഫ് കോഫി ഞാൻ ചൂട് ഇവിടെ പിടിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ എല്ലാം അടച്ച് എല്ലാം ക്ലോസ്, ഫുൾ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ ഇനിയിപ്പം ഈ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഓർമ്മകളിൽ മാത്രം.
ഇല്ല, ഓർമ്മകൾ മാത്രം. ഇനി നമുക്ക് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് കഴിക്കണമെങ്കിൽ ട്രിവാൻഡ്രത്തൊക്കെ പോകണം,
ട്രിവാൻഡ്രത്ത് വേറെ എവിടെയെങ്കിലും പോകണം.
അല്ലെങ്കിൽ പിന്നെ കൊല്ലത്ത് ഉടനെ വരണം. ഒരുപാട് മിസ് ചെയ്യും.
ഓക്കെ, ബൈ ബൈ അല്ലേ?
Bye bye.
നമ്മൾ ലാസ്റ്റ് കപ്പ് ഓഫ് കോഫിയും കുടിച്ച് നമ്മുടെ കോഫിയുടെ ഇത് കിട്ടി. ഇനിയിപ്പം ഈ ഒരു സ്ഥലം ഓർമ്മകളിൽ മാത്രമായി ഒതുങ്ങി ഒതുങ്ങിത്തീരും. കഴിഞ്ഞിട്ട് ഇനി പേയ്മെന്റ് ചെയ്യാം. ഇങ്ങനെ കോഫി ഹൗസിൽ നിന്ന് ലാസ്റ്റ് കോഫിയും കുടിച്ച് ഇറങ്ങിയപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു,
കുടിച്ച് നമ്മൾ ഇറങ്ങി. അതെ, ആ സർപ്രൈസ് എന്താണെന്ന് ഞങ്ങൾ പിന്നെ പറയുന്നതായിരിക്കും.
പറയാം. പക്ഷെ അത് ഞങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ടാണ് ഇപ്പൊ പറയാത്തത്.
ഉറപ്പില്ലാത്ത സർപ്രൈസും.
അതെ, സംഭവം വരുമെന്നാണ് തോന്നുന്നത്, അറിയില്ല. വരുവാണെങ്കിൽ ഓക്കെ, ഞങ്ങളത് നിങ്ങളെ അറിയിക്കാം, ഉറപ്പായിട്ടും അറിയിക്കാം. ഏഹ് തീർച്ചയായും ഉറപ്പായിട്ടും അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ കോഫി ഹൗസ് ക്ലോസ്ഡ് ആയി. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകട്ടോ. നല്ല മഴ.
അതെ, വീണ്ടും മഴ പെയ്യുന്നു. ഞങ്ങൾ ഇത്രയും താമസിച്ചത് മഴ ഒന്ന് മാറിയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ വരാനായിരുന്നു. പക്ഷെ എന്തായാലും നമുക്ക് ദൈവമായിട്ട് തന്നെ മഴ മാറ്റി കുറച്ച് നേരം നിന്നു. ഇപ്പൊ എന്താ വീണ്ടും മഴ തുടങ്ങിയേക്കുവാ.
ലാസ്റ്റ് ഒരു കപ്പ് കോഫി കുടിക്കാനുള്ളൊരു ഭാഗ്യം അല്ലേ?
അതെ
അതെ, അവരും മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും ദേ ഇതുപോലെ ഇങ്ങനെ വന്നിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് ലാസ്റ്റ് കോഫി ഹൗസുമായിട്ട് അല്ലേ?
അതെ,
ഒരു നൊസ്റ്റാൾജിക് ഫീൽ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും എല്ലാവരും വന്ന് നിൽക്കുക. നമ്മളും ഇതുപോലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം എന്തായാലും നമുക്ക് ഇനി വീട്ടിൽ പോവാം. മഴ തുടങ്ങിയിട്ടുണ്ട്.
മഴ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി നോക്കാം. അപ്പം ഇനി റിപ്പീറ്റ് ആവുന്നെന്ന് അറിയാം, പക്ഷേ എങ്കിലും നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിനെ വല്ലാതെ മിസ് ചെയ്യും,
അതെ, ഒരുപാട് മിസ് ചെയ്യും.
ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. അത് എന്താ പറയുക,
ചിലവർക്ക് ചിലപ്പോൾ മഴയായോണ്ട് വന്ന് ലാസ്റ്റ് ഡേ വരാൻ പറ്റാത്തവരുണ്ടായിരിക്കും.
പറ്റാത്തവരുണ്ടാവാം. പക്ഷെ എന്തായാലും ഇതൊരു എന്താ പറയുക, ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് അതിൻ്റേതായൊരിത് അല്ലേ?
അതെ,
ഇനിയിപ്പം ഒറ്റയ്ക്കായി പോകുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കുന്ന, സ്ഥിരമായിട്ട് ഇവിടെ ഫുഡ് കഴിക്കാനായാലും കോഫിയും ടീയും കുടിക്കാനായാലും ഒക്കെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്.
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് അല്ലേ, സ്ഥിരമായിട്ട് ഇവിടെ അവരൊക്കെ ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. കാര്യം ഞാൻ കണ്ടിട്ടുണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് അയ്യോ മഴ ഉറക്കുന്നു.
മഴ ഉറയ്ക്കുന്നു.
അപ്പൊ നമുക്ക് പയ്യെ അങ്ങോട്ട് നീങ്ങാട്ടോ.